Hi friends, welcome to Varma's Ruchi World. ഇന്ന് നമ്മളൊരു സോയാ മംഗോളിയനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ്. ഇത് നമുക്ക് പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ട ആൾക്കാരൊക്കെ എനിക്ക് കുറേ പോസിറ്റീവ് എനർജി തന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും thank you. അപ്പം നമുക്ക് കണ്ടു നോക്കാം ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാം.
ഇത് ഞാനിപ്പോൾ ഇവിടെ 250 ഗ്രാം സോയയാണ് എടുത്തേക്കണത്. ഇത് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ച് ക്ലീൻ ചെയ്ത സോയയാണ്. നോക്കിക്കേ, ഇത് സോഫ്റ്റ് അല്ലേ ഇത്. നമുക്കിതിലേക്കുള്ള മസാല ആഡ് ചെയ്യാം. ഒരു സ്പൂൺ പെപ്പർ പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. 3 സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ സോൾട്ട്. നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വിനാഗറും നമ്മൾ ചേർക്കണം. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ സോയ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ സോയ എപ്പോഴും ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണം, വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യാൻ പാടില്ല. കാരണം ഇതൊരു ചൈനീസ് ഡിഷാണ്. 15 മിനിറ്റ് കഴിഞ്ഞു നോക്കി മസാല നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സോയ വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കുള്ള മംഗോളിയൻ മസാല റെഡിയാക്കാം. ആദ്യം തന്നെ ഞാനൊരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് ഇടാൻ പോണത്. അപ്പോൾ ഞാനിവിടെ ഒരു സവോള നുറുക്കിയിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
കൂടുതലൊന്നും ഫ്രൈ ആവണ്ട കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് 1.5 സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്യാം. വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതാണ്. പിന്നെ 2 സ്പൂൺ സോയാ സോസ്, 2 spoon ketchup, tomato ketchup. ഇത് കുറുകി വരുന്ന സമയത്ത് നമുക്ക് സോയ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാം. പിന്നെ ഇത് കുറുകി വരുമ്പോൾ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പാനിൽ ഇരുന്ന് തന്നെ ബാക്കിയുള്ളത് കുക്കാവും. അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ആഡ് ചെയ്യാം. ഗാർണിഷ് ചെയ്യാനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വേണ്ട. പിന്നെ ഞാൻ കുറച്ച് സ്പ്രിംഗ് ഓണിയനും യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സോയാ മംഗോളിയൻ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ഇത് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ കൂടെ ഒരു നല്ല ടേസ്റ്റി കറി ആയിരിക്കും. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും പറയണം. ഇനി ഒരു പുതിയ റെസിപ്പി വരുന്നവരെ ബൈ.